Hello dears, welcome to Anu's Cake and Bake. നമുക്കിന്നൊരു ഹാഫ് ബർത്ത്ഡേ കേക്കിൻ്റെ ഡെക്കറേഷൻ കാണാം. നമ്മുടെ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. ടോട്ടൽ വെയിറ്റ് വരുന്നത് വൺ കെ ജി. ഇത് നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു കേക്ക് ഓർഡർ ആയിരുന്നു. ഒരു രണ്ട് മണിക്കൂർ സമയമാണ് നമുക്കിത് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡിസൈൻ അവർ തന്നെയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഫോണ്ടൻ്റ് വർക്ക്സ് എല്ലാം ഞാൻ ചെയ്തിട്ട് ഓവനകത്ത് വെച്ചിട്ടായിരുന്നു ഡ്രൈ ചെയ്തെടുത്തത്. സാധാരണ നമ്മളിങ്ങനെ ഫോണ്ടൻ്റ് വർക്ക്സ് ഒക്കെ വരുമ്പോൾ തലേ ദിവസം തന്നെ ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഓവനിലാണ് ഡ്രൈ ചെയ്തെടുക്കുന്നത്. കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ താഴെയായിട്ടൊരു ബോർഡർ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ബോർഡറിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മൾ ഫോണ്ടനിൽ ചെയ്തിട്ടുള്ളൊരു ബോ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊണ്ടായിരുന്നത് കുറച്ച് ഡോട്ട്സ് ആയിരുന്നു. അത് ഞാൻ നോസിലിൻ്റെ ടിപ്പ് വെച്ചിട്ടായിരുന്നു കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് സൈസിലുള്ള ഡോട്ട്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ ടോപ്പിലായിട്ട് മിക്കി മൗസിൻ്റെ ഒരു ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോണ്ടനിൽ ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റാർസും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. അത് ആ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ ഹാഫ് ബർത്ത്ഡേ ഡിനോട്ട് ചെയ്യുന്ന വൺ ബൈ ടു എന്നുള്ളത് നമ്മൾ ഫോണ്ടനിൽ തന്നെയാണ് ചെയ്തിട്ട് അതും കൂടെ കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവർ അയച്ചിട്ടുണ്ടായിരുന്ന ഡിസൈനിൽ ഇത് കുറച്ച് സിൽവർ ഡസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ നെയിം അയാൻ എന്നുള്ളത് കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മൾ ഫോണ്ടൻ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാവ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.